3 നൂറ്റാണ്ടിൽ ജീവിച്ചവരേ അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് 600 കൊല്ലത്തോളം ജനിച്ചവരും അല്ല. അങ്ങനെ ഹിജ്റ ആദ്യ വർഷം മുതൽ 600 വർഷം വരെ മുത്തഖദ്ദിമീങ്ങളുടെ കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം രംഗത്ത് വന്ന ഏതെങ്കിലും പണ്ഡിതന്മാർ മുൻഗാമികളായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതിന് വിരുദ്ധമായി ഒരാശയം പറഞ്ഞാൽ ആ ആശയം തള്ളപ്പെടുക എന്നല്ലാതെ മുൻഗാമികളെ തള്ളി പിൻഗാമികളെ സ്വീകരിക്കുക അങ്ങനെ ഒരു നയം ഇല്ല. അത് സുന്നത്ത് ജമാഅത്തിൻ്റെയോ ഇസ്ലാമിക മാർഗത്തിൻ്റെയോ വഴി അല്ല. അപ്പോൾ ആ മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ പറഞ്ഞതിന് വിരുദ്ധമായി, അത് തലാഖിൻ്റെ മസലയാണെങ്കിലും തവസ്സുലിൻ്റെ മസലയാണെങ്കിലും ഇസ്തിഗാസയുടെ മസലയാണെങ്കിലും ഇനി വേറെ ഏതെങ്കിലും വിശ്വാസപരമായ വിഷയമാണെങ്കിലും മുൻഗാമികളായ പണ്ഡിതന്മാർ അഥവാ സലഫ്, 3 നൂറ്റാണ്ടിൽ ജീവിച്ച സലഫുകൾ, അവരോ അവരോട് പിന്തുടർന്ന് ജീവിച്ച മുത്തഖദ്ദിമീങ്ങളായ ഇമാമിങ്ങളോ അവരൊന്നും പറയാത്തൊരു കാര്യം പുതുതായിട്ട് ഒരാൾ പറഞ്ഞാൽ അത് പുതിയ വാദമാണ് എന്നാണ് മുസ്ലിം പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് പറയുക. അതുകൊണ്ട് വ്യക്തി നമുക്ക് യാതൊരു വിധത്തിലും പരാമർശ വിധേയം അല്ല. ഇമാം ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹുവിന് ദുററുൽ കാമിന എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ഇതിൽ പലരുടെയും ചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ 144-ാമത്തെ പേജ് മുതൽക്ക് കുറേ പേജുകൾ ഒരു വലിയ പണ്ഡിതനായ ഇബ്നു തൈമിയയെ സംബന്ധിച്ച് എഴുതിയിട്ടുള്ളതാണ്. ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാണ് എന്നതിൽ ആർക്കും തർക്കം ഇല്ല. അതേസമയം അദ്ദേഹം പറഞ്ഞ ചില ആശയങ്ങളിൽ തെറ്റുണ്ടെന്ന് ഇമാം സുബ്കി, അതുപോലെ ഇമാം തഖിയുദ്ദീൻ അൽ ഹിസ്നി, ഇബ്നു ജമാഅ, അതുപോലെ ഇബ്നു ഹജർ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഇമാമിങ്ങൾ അദ്ദേഹം പറഞ്ഞ ചില ആശയങ്ങളിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൽ തന്നെ ഈ ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാണ്, 661-ൽ ജനിച്ച ആളാണ് എന്നൊക്കെ വിശദീകരിച്ച് അദ്ദേഹത്തിൻ്റെ ചില അനുഭവങ്ങൾ, ചില സംഭവങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഇതിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയാണ്, ഇബ്നു തൈമിയ അങ്ങനെ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായി. അങ്ങനെ ജയിലിൽ കിടന്നു. അവിടെ ചില ആളുകൾ ശുപാർശ ചെയ്ത് അങ്ങനെ ഫഉഖ്രിജ ഫീ റബീഉൽ അവ്വൽ ഫി സാലിസി വൽ ഇശ്രീന മിൻഹു, റബീഉൽ അവ്വൽ 23-ന് അദ്ദേഹത്തെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. ഉഹിളറ ഇലൽ ഖൽഅതി വവഖഅ അൽ ബഹ്സു മഅ ബഅദിൽ ഫുഖഹാ കുറേ പണ്ഡിതന്മാരുടെ കൂടെ അവിടെ ഒരു ചർച്ച സംഘടിപ്പിക്കപ്പെട്ടു. അങ്ങനെ അവിടെ നിന്ന് എന്ത് ഉണ്ടായി? അവിടെ വെച്ച് അദ്ദേഹം എഴുതി കൊടുത്തു. ബിഅന്നഹു ഖാല, എന്താണ് എഴുതുന്നത്? അന അശ്അരിയുൻ, ഞാൻ അശ്അരി മാർഗം സ്വീകരിച്ച ആളാണ്. സുമ്മ വുജിദ ഖത്തുഹു ബിമാ നസുഹു, പിന്നെ അദ്ദേഹം എഴുതിയ കൈപ്പട തന്നെ പിന്നീട് കിട്ടി. എന്താണത്? അല്ലദീ അഅ്തഖിദു, ഞാൻ വിശ്വസിക്കുന്നത് അന്നൽ ഖുർആന മാനൻ ഖായിമും ബിദാത്തില്ല, ഖുർആൻ അള്ളാഹുവിൻ്റെ ദാത്തിൽ നിൽക്കുന്ന ഒരു മാനയാണ്. വഹുവ സിഫത്തുൻ മിൻ സിഫാത്തി ദാത്തിഹിൽ ഖദീമ, അത് അള്ളാഹുവിൻ്റെ സിഫത്താണ്, അള്ളാഹുവിൻ്റെ കലാം അത് ഖദീമാണ്. വഹുവ ഗൈറു മഖ്ലൂഖിൻ, അത് സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിയല്ല. വലൈസ ബിഹർഫിൻ വലാ സൗത്തിൻ, അത് ശബ്ദമല്ല അക്ഷരവുമല്ല. വഅന്ന ഖൗലഹു അർറഹ്മാനു അലൽ അർശി ഇസ്തവാ, അർറഹ്മാനു അലൽ അർശി ഇസ്തവാ എന്ന ഖുർആനിലെ വാക്ക് ലൈസ അലാ ളാഹിരിഹി, അത് അതിൻ്റെ ബാഹ്യാർത്ഥം ഉദ്ദേശം അല്ല. വലാ അഅലമു കുൻഹൽ മുറാദി ബിഹി, അതുകൊണ്ട് എന്താ അള്ളാഹ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ആര്? ഇബ്നു തൈമിയ എഴുതി കൊടുക്കുകയാണ്. ബൽ ലാ യഅലമുഹു ഇല്ലല്ലാഹ്, അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. വൽ ഖൗലു ഫിൻ നുസൂൽ, ഇതുപോലെ യൻസിലു റബ്ബുനാ തബാറക വ തആല എന്ന ഹദീസിലും കൽ ഖൗലി ഫിൽ ഇസ്തിവാഇ, അതിൻ്റെ ബാഹ്യാർത്ഥം ഉദ്ദേശമല്ല. എന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിയില്ല, ആർക്കും കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. വകതബഹു അഹ്മദ് ഇബ്നു തൈമിയ സുമ്മ അശ്ഹദു അലൈഹി അന്നഹു താബ മിമ്മാ യുനാഫി ദാലിക മുഖ്താറൻ. അങ്ങനെ നേരത്തെ അതിനെതിരായിട്ട് അദ്ദേഹം ചിലപ്പോൾ പറഞ്ഞു പോയതോ എഴുതിപ്പോയതോ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അദ്ദേഹം തൗബ ചെയ്തു എന്നതിന് അവർ സാക്ഷികളെയും നിർത്തി. മുഖ്താറൻ, ആരും നിർബന്ധിച്ചിട്ടൊന്നല്ല, യഥേഷ്ടം തന്നെ. വദാലിക ഫീ ഖാമിസി അശറ ഇസ്രി റബീഉൽ അവ്വലി സനത്ത 707. അങ്ങനെ 707-ാം കൊല്ലത്തിലാണത്. അങ്ങനെ വശഹിദ അലൈഹി ബിദാലിക ജംഉൻ ജമ്മുൻ മിനൽ ഉലമാഇ വഗൈരിഹിം, ധാരാളം പണ്ഡിതന്മാരും ഒരുപാട് ആളുകളും അതിനവിടെ സാക്ഷി നിന്നു. വസക്കനൽ ഹാൽ, അങ്ങനെ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വിവാദവും പ്രശ്നവും അദ്ദേഹത്തെ ജയിലടക്കിയ പ്രശ്നവും ഒക്കെ അതോടുകൂടി അടങ്ങുകയും ചെയ്തു. വൗഫുരിജ അൻഹു, അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രശ്നമൊക്കെ അദ്ദേഹത്തിനും പരിഹരിക്കപ്പെട്ടു. വസക്കനൽ ഖാഹിറ, അദ്ദേഹം കൈറോവിൽ പിന്നെ താമസിക്കുകയും ചെയ്തു. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ അദ്ദേഹം എഴുതി ഒപ്പിട്ട് കൊടുത്താണ്. അദ്ദേഹമാണെങ്കിലോ അദ്ദേഹത്തെ സംബന്ധിച്ച് ഹാഫിദ് ദഹബിയും മറ്റു പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് അള്ളാനല്ലാതെ വേറെ ആരെയും പേടിക്കൂല. അപ്പോൾ അദ്ദേഹം ഇത് എഴുതി ഒപ്പിട്ടെടുത്തില്ലേ?
അപ്പോൾ പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പല ഗ്രന്ഥങ്ങളിലും ഇതിന് വിരുദ്ധമായ ആശയം നമ്മളിപ്പോഴും കാണുന്നുണ്ട്. അത് അദ്ദേഹം ആദ്യം എഴുതി പിന്നെ തൗബ ചെയ്തതോ, അല്ലെങ്കിൽ അദ്ദേഹം പിന്നെയും അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും അങ്ങനെ പറഞ്ഞതോ, ഇതൊന്നും നമ്മൾ നോക്കണ്ടില്ല, അല്ല അള്ളാഹ് നോക്കണ്ടിയല്ലേ. നമുക്കതിൻ്റെ ഡ്യൂട്ടിയില്ലല്ലോ. നമ്മളെ ഡ്യൂട്ടി എന്താണ്? അദ്ദേഹം അശ്അരി മദ്ഹബ് അംഗീകരിച്ചതായി എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് കളവ് ഉദ്ധരിക്കുന്ന ആളൊന്നുമല്ല ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹജർ അസ്കലാനി അദ്ദേഹത്തെ ഇകഴ്ത്തി താഴ്ത്തണമെന്ന് വിചാരിച്ച് പറയുന്ന ആളുമല്ല. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലരങ്ങനെ എന്തിൻ്റെ ആരോപണം പറയാറുണ്ട്. ഇബ്നു അസ്കലാനിയെ സംബന്ധിച്ച് അങ്ങനെ ആരും ഒരാരോപണം ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, പറയാൻ വകുപ്പുമില്ല. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയ്യൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണിത് പറയുന്നത്. ഇബ്നു തൈമിയ്യ നേരത്തെ ചില വാദങ്ങൾ അദ്ദേഹത്തിൽ വന്നത് മാറി തൗബ ചെയ്ത് അങ്ങനെ അശ്അരി ത്വരീഖത്തിനെ അദ്ദേഹം അംഗീകരിച്ച് എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇബ്നു തൈമിയ്യൻ്റെ ഗ്രന്ഥമെന്നും പറഞ്ഞിട്ട് പല ഗ്രന്ഥമുണ്ട്, അത് നോക്കി ഇബ്നു തൈമിയ്യ വലിയ ആളാണ് എന്ന് ഇബ്നു ഹജർ അസ്കലാനി ആദ്യം പറഞ്ഞത് കണ്ടിട്ട് നമ്മളെന്ത് ചെയ്തു, ഇബ്നു തൈമിയ്യൻ്റെ ഏതോ ഒരു ഗ്രന്ഥം നോക്കി എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ദർഉ തആറുൽ അഖ്ലി വൻ നഖ്ലി എന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പടച്ചോനിക്ക് എന്താ അനങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ ഇറങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ പോയാൽ, പടച്ചോൻ എന്താ വന്നാൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതി ഒപ്പിട്ടുണ്ട് ഈ ദർഉ തഅറുൽ അഖ്ലി വൻ നഖ്ലി എന്ന ഗ്രന്ഥം അയാളെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല, അയാളെ കൈപ്പട നമുക്കിട്ട് അറിഞ്ഞും കൂടാ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏതാ ശരി എന്നെങ്ങനെയാണ് വെക്കുക? അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ചത്. ഒന്നിലങ്ങനെയും കാണുന്നു, ഒന്നിലിങ്ങനെയും കാണുന്നു, നമ്മളെന്താ ചെയ്യാൻ? നമ്മളൊന്നും ചെയ്യാനില്ല. നമ്മൾ പണ്ടെ പഠിച്ച ആ ശരി തരീഖത്തിൽ തന്നെ അങ്ങ് പോയാച്ചാൽ മതി. നമ്മൾ പണ്ടേ നമ്മളെ ഉസ്താദുമാർ പഠിപ്പിച്ച ആ ശരി തരീഖത്തുണ്ടല്ലോ, അതിലങ്ങ് പോയാൽ മതി. നമ്മളെന്തിനാണ് ഇത് നോക്കാൻ പോകുന്നത്? ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്താ കുഴപ്പമുണ്ടോ? അദ്ദേഹത്തിനെ ഹിസാബ് ചെയ്യുന്നു നമ്മളല്ല, അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കുന്നു നമ്മളല്ല, അതല്ലേ. അത് നമുക്കതിന് ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പം നമ്മൾ ആവശ്യമില്ലാതെ എന്തിന് അദ്ദേഹത്തെ പരാമർശിക്കണം? അള്ളാഹു സബീലിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചിട്ട് ഒരാൾ ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ പറയണം അത് തെറ്റാണ്. അത് അദ്ദേഹം പറഞ്ഞാലും തെറ്റ് തന്നെയാണ്, ഇനി ആരും പറഞ്ഞില്ലെങ്കിലും തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. അതാര് പറഞ്ഞു എന്നതല്ല, തെറ്റ് എപ്പോഴും തെറ്റാണ്, ശരി എപ്പോഴും ശരിയാണ്. ഇതാണ് നമ്മൾ സ്വീകരിക്കുന്ന മാർഗം. ഇനി ഇതിൽ തന്നെ കുറേ വിശദീകരിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും പല അഭിപ്രായക്കാരായി എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ ദഹബിയുടെ വാചകം ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ചില ചർച്ചകളിലൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ചൂടാവും, ചൂടായ ചിലപ്പോൾ അയാൾ പല സംഗതിയും പറയുമ്പോൾ ചിലപ്പോൾ റെഡി ഉണ്ടാവില്ല എന്നൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അത് ദഹബിൻ്റെ കിതാബിൽ ദഹബിയും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാന്നല്ലാതെ നമ്മളെ കയ്യിൽ നമ്മളെന്തിനാ വെറുതെ അദ്ദേഹത്തെ പറഞ്ഞ്, നമ്മളയാൾ കണ്ടിട്ടുമില്ല, അയാൾ ശബ്ദം കേട്ടിട്ടുമില്ല, നമ്മളയാളൂടെ ചായ കുടിച്ചിട്ടില്ല, കാപ്പിയും കുടിച്ചിട്ടില്ല.
പിന്നെ നമുക്കെന്താണെന്ന് പറയേണ്ട ആവശ്യം? ഇമാമിങ്ങൾ അവരുടെ കിതാബിൽ പറഞ്ഞത് നമ്മൾ എടുത്തുദ്ധരിക്കുക എന്നതിൽ കവിഞ്ഞ് നമ്മളെ വകയിൽ പറയേണ്ട യാതൊരു ആവശ്യവും നമുക്കില്ലല്ലോ. അതാണ് നേരത്തെ നമ്മുടെ ജലീൽ ഉസ്താദും പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മുൻഗാമികളായ ഇമാമിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, അത് തന്നെ പറഞ്ഞാൽ മതി, നമ്മളെ വകയിലൊന്നും പറയേണ്ട ആവശ്യം വരില്ല എന്ന് നേരത്തെ ജലീൽ ഉസ്താദ് പറഞ്ഞതും അത് വളരെ കൃത്യമാണ്. അങ്ങനെ തന്നെയാണ് അത്തരം വിഷയങ്ങളെ സമീപിക്കേണ്ടത്. അതിൽ തന്നെ ഈ ഇബ്നു ഹജർ അസ്ഖലാനി എഴുതിയതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, വമിൻഹും മൻ യൻസിബുഹു ഇല സന്ദഖ ലിഖൗലിഹി ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുസ്തഗാസു ബിഹി വഅന്ന ഫീ ദാലിക തൻഖീസൻ വമൻഅൻ മിൻ തഅളീമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തുകൂടാ എന്ന് അദ്ദേഹം പറഞ്ഞതിനാൽ അത് റസൂലുള്ളാഹിനെ നിന്ദിക്കലാണ്, നിസ്സാരപ്പെടുത്തലാണ്, നബി തങ്ങളെ ബഹുമാനിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടയലാണ്. അതിനാൽ അദ്ദേഹം ഇസ്ലാമിൻ്റെ വിരോധിയാണെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായി എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയാൻ അതിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്, ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതിൽ പറയുന്നുണ്ട്, അദ്ദേഹം ഈ മഹാന്മാരായ സഹാബികളെ സംബന്ധിച്ച് ചില കുറ്റങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അള്ളാഹു ആലം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലേ, അത് നമ്മളല്ലല്ലോ ഹിസാബ് നടത്തേണ്ട അല്ലല്ലേ, നമ്മൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയൽ നമ്മുടെ ഉത്തരവാദിത്വം അല്ലല്ലോ. അതേസമയത്ത് നമ്മൾ വിശ്വസിക്കണം, ഒരു സഹാബിയെയും കുറ്റം പറയാൻ പാടില്ല. അത് ഇതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. അതെ, വമിൻഹും മൻ യൻസിബുഹു ഇലൻ നിഫാഖ് ലിഖൗലിഹി ഫീ അലിയിൻ മാ തഖദ്ദമ വലിഖൗലിഹി അന്നഹു കാന മഖ്ദൂലൻ ഹൈസുമാ തവജ്ജഹ. അലി ഇബ്നു അബീ താലിബിനെ സംബന്ധിച്ച് മോശമായത് പറഞ്ഞു. അലി ഇബ്നു അബീ താലിബ് എവിടെ പോയാലും പോയടത്തിൽ നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. വഅന്നഹു ഹാവലൽ ഖിലാഫത മിറാറൻ, പലപ്പോഴും ഖിലാഫത്ത് കിട്ടാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്, അധികാരം കിട്ടാൻ ശ്രമിച്ച ആളാണെന്ന് പറഞ്ഞു. ഫലം യനൽഹ, എന്നിട്ട് കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. വൈന്നമാ ഖാതല ലിറിയാസത്തിൽ അലി ദിയാനത്തി, അങ്ങനെ നേതൃത്വം കിട്ടാനേനു അലി ഇബ്നു അബീ താലിബ് യുദ്ധം ചെയ്തല്ലാതെ പരിശുദ്ധ ദീനിനു വേണ്ടിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ല നമുക്കറിയില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ്. വലി ഖൗലിഹി ഇന്നഹു കാന വൈന്ന ഉസ്മാൻ കാന യുഹിബ്ബുൽ മാല, ഈ ഉസ്മാൻ ബിൻ അഫ്ഫാൻ പണത്തോട് വലിയ കൊതിയായിരുന്നു എന്ന് മൂപ്പര് പറഞ്ഞു. വലി ഖൗലി അബൂബക്കർ അസ്ലമ ശൈഖൻ യദിരി മായഖൂലും, അതെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വയസ്സായ സമയത്ത് ഇസ്ലാമിൽ വന്നതാ, അതുകൊണ്ട് യദിരി മായഖൂൽ എന്താ പറയുന്നതെന്നൊക്കെ തിരിപാടുണ്ടായിരുന്നു. അലിയുൻ അസ്ലമ സബിയൻ, അലി റളിയല്ലാഹു അൻഹു കുട്ടിക്കാലത്ത് ഇസ്ലാമിൽ വന്ന, വസബിയുൽ ആയസു ഇസ്ലാമുഹു അലാ ഖൗലിൻ, കുട്ടികളാകുമ്പോൾ ഇസ്ലാമിൽ വന്നാൽ ഒരു കൗലനുസരിച്ച് ഇസ്ലാം വന്നു തന്നെ ശരിയാവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞു എന്ന് ഇബ്നു അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുർറുൽ കാമിനെ പറയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ അതിന് തീരുമാനമെടുക്കേണ്ട കക്ഷികൾ നമ്മളല്ലല്ലോ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിനെതിരെ അത് ഇബ്നു തൈമിയ്യ പറഞ്ഞാലും വേറെ ഏതെങ്കിലും ആൾ പറഞ്ഞാലും ഒരാൾ പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല. അതാണ് നമ്മുടെ ആശയം. ഒരു വ്യക്തിയെ നമ്മൾ വ്യക്തിപരമായി എടുത്ത് അദ്ദേഹത്തെക്കുറിച്ച് തീരുമാനമെടുക്കൽ, നടപടി സ്വീകരിക്കുന്നവരും പ്രതിഫലം കൊടുക്കുന്നവരും നമ്മളല്ലാത്തത് കൊണ്ട് നമുക്കതിൻ്റെ ഡ്യൂട്ടി ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഡ്യൂട്ടി നിർവഹിച്ചാൽ മതി. എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങളും അതുപോലെ എല്ലാ മഹാന്മാരും ചെയ്തു വന്ന ഒരു തർക്കത്തിനും അവകാശമില്ലാത്ത വിഷയമാണ് എന്ന് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പം ഇത് ഉറപ്പിക്കണം നമ്മൾ. അതേസമയത്ത് അതിനെ വിരുദ്ധമായ ചില വാചകങ്ങൾ ഇബ്നു തൈമിയ്യ എന്ന പണ്ഡിതനിൽ നിന്ന് വന്നു എന്നാണ് നേരത്തെ നമ്മൾ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വാചകത്തിൽ നിന്ന് കേട്ടത്. അത് ഇമാം സുബ്കിയും അവിടെ ഉണർത്തുന്നുണ്ട്. അതിനെപ്പറ്റി ഇമാം സുബ്കി പറയാണ്, വബ്തദഅ മാലം യസ്ബിഖുഹു. അതെ, അദ്ദേഹത്തിന് മുമ്പ് ആരും പറയാത്തൊരു പുതിയ ആശയം അദ്ദേഹം പറഞ്ഞു എന്ന് അവിടെ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാണ്. ഇമാം സുബ്കി അദ്ദേഹത്തിൻ്റെ കാരക്കാരനാണ്, ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതനാണ്. അദ്ദേഹം അത് ഉണർത്തുകയാണ്. അതുകൊണ്ടാണ് മസാലിക്കുൽ അൻസാർ എന്നൊരു കിതാബുണ്ട്, അത് അവരുടെ കാലഘട്ടത്തിൽ തന്നെ ഉള്ള ഒരു പണ്ഡിതൻ എഴുതിയതാണ്. അതിൽ ഇബ്നു തൈമിയ്യയെ വല്ലാതെ പുകഴ്ത്തുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെ ഇമാം സുബ്കിയെ അതിനേക്കാളും പുകഴ്ത്തുന്നുണ്ട്. പുകഴ്ത്തിയിട്ട് അവിടെ പറയുന്നത്, ഇമാം സുബ്കി എങ്ങാനും ഇല്ലെങ്കിൽ റസൂലുള്ളാഹിൻ്റെ മദീന എന്നെ കാലിയായി പോകുമായിരുന്നു. ഇമാം സുബ്കി ഉള്ളത് കൊണ്ടാണ് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരങ്ങോട്ട് പോകുന്നത്. അതേ കിതാബ് പറയുന്നുണ്ട്. അയാളൊന്നും ഒരിക്കലും എന്തല്ല, ഇബ്നു തൈമിയ്യയുടെ വിരോധിയല്ല, പക്ഷപാതിയല്ല. അങ്ങനെയുണ്ട് ചിലർ. അതെ, സുബ്കി പക്ഷപാതമായിരുന്നു, ഇബ്നു ഹജറിന് പക്ഷപാതമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ അങ്ങനൊന്നുമില്ല. പക്ഷപാതൻ്റെ പിന്നെ ഇത്രയും പുകഴ്ത്തിയിട്ട് മസാലിക്കുൽ അൻസാറിൽ പറയോ? അദ്ദേഹമാ പറയുന്നത് സുബ്കി ഇമാം ഇല്ലായിരുന്നുവെങ്കിൽ അതെ, ഇബ്നു തൈമിയ്യക്ക് സംഭവിച്ച അബദ്ധം ചൂണ്ടിക്കാണിച്ച് ഇമാം സുബ്കി എഴുതിയിട്ടില്ലായിരുന്നുവെങ്കിൽ മദീന ശരീഫ് എന്നെ കാലിയായി പോകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ആരും ഇബ്നു തൈമിയ്യയെ സംബന്ധിച്ച് മുൻഗാമികളായ ഇമാമിങ്ങൾ ആരും അവർ പക്ഷപാതിത്വപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യന് അബദ്ധം പറ്റാം, അദ്ദേഹത്തിന് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട് എന്നാണ് ഇമാമിങ്ങൾ പറഞ്ഞത്. അതിൽപ്പെട്ട ഒരബദ്ധമായിരിക്കാം ആ സംഭവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഒരു അബദ്ധമായിരിക്കും. നമ്മൾ അബദ്ധത്തെയല്ലല്ലോ പിന്തുടരേണ്ടത്, സുബദ്ധത്തെയല്ലേ പിന്തുടരേണ്ടത്. അതുകൊണ്ട് അബദ്ധത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇബ്നു തൈമിയ്യ വലിയ ആളാകുന്നു, വലിയ വിവരമുള്ള ആളാകുന്നു എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവും ഇല്ല. എത്ര വലിയ ഏത് ആനയും ചിലപ്പോൾ അടിതെറ്റിയാൽ ആനയും എന്താവുന്നേനു വീഴും എന്നാണ്. മനസ്സിലായത്? ആനല്ലേ എന്നുണ്ട് കാര്യം ഉണ്ടാവില്ല.
ഇവിടെ ഉദ്ധരിച്ചത് മസാലിക്കുൽ അബ്സാർ ഫി മമാലിക്കുൽ അംസാർ എന്ന കിതാബായിരിക്കും അല്ലേ?
ഇതുപോലെ ഉസ്താദുമാർക്ക് തിരിഞ്ഞിട്ടില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതിൻ്റെ പേര് കിബിർ എന്നാണ്. കിബിർ സംഭവിച്ച മനുഷ്യന് പിഴക്കവും. ഇമാം ദഹബി തന്നെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, കിബിർ സംഭവിക്കല്ലേ, കിബിർ സംഭവിച്ചാൽ ഭാര്യ അപകടത്തിൽപ്പെടും എന്ന് പറഞ്ഞിട്ട് ദഹബി ഇബ്നു തൈമിയ്യനെ വളരെ പുകഴ്ത്തിയൊക്കെ ചില സ്ഥലങ്ങളിൽ പറഞ്ഞ ആളാണ് ഇമാം ദഹബി. പക്ഷെ ആ ഇമാം ദഹബി തന്നെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, അതെ നീ കാണുന്നില്ലേ ഇബ്നു തൈമിയ്യ എത്ര വലിയ പണ്ഡിതനാണ്, അദ്ദേഹത്തിന് ചെറിയ ഒരു അങ്ങനെ ഒരു ധാരണ വന്നതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനൊക്കെ സംഭവിച്ചു പോയത് എന്ന് ഇമാം ദഹബി ഒരു സ്ഥലത്ത്. ഫവല്ലാഹി മാ റമഖത്ത് ഐനി ഔസഅ ഇൽമൻ വലാ അഖ്വാ ദകാഅൻ മിൻ റജുലിൻ യുഖാലു ലഹു ഇബ്നു തൈമിയ്യ മഅ الزهد في المأكل والملبس والنساء ومع القيام في الحق والجهاد بكل ممكن وقد تعبت في وزنه وفتشته حتى مللت في سنين متطاولة فما وجدت بين أهل مصر والشام وما مقتته نفوسهم واصدروا به وكذبوه وكفروه إلا لكبر ولعجب ولفرط الغرام في رياسة المشايخة والازدراء بالكبار. അദ്ദേഹത്തിനെ പോലത്തെ ഒരു പണ്ഡിതനെ ഒട്ടാകെ തെരഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് പറ്റിയതെന്താണ്? അതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനൊരു വിചാരം വന്നു, ഞാൻ വലിയൊരു മുജ്തഹിദായ ആളായിട്ടുണ്ട്, അതുകൊണ്ട് മാലിക് ഇമാമിനെതിരെ പറയാം, ഷാഫി ഇമാമിനെതിരെ പറയാം, അബൂ ഹനീഫയ്ക്കെതിരെ പറയാം, നാല് മദ്ഹബിനും എതിരെ പറയാം എന്ന ഒരു തോന്നൽ അദ്ദേഹത്തിന് വന്നുപോയി. അതേപോലെ അദ്ദേഹം വലിയ ഇസ്തിറായി ബിൽ കിബാർ, വലിയ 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 ആൾക്കാരെ, അതേ ഗസാലി ഇമാമിനെ, ഇമാമുൽ ഹറമൈനിയെ, അദ്ദേഹത്തിൻ്റെ പല ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ പറ്റും, അബുൽ ഹസൻ ഷാദിലി തങ്ങളെ, അങ്ങനെ തുടങ്ങിയിട്ട് വലിയ വലിയ ആൾക്കാരൊക്കെ വളരെ നിന്ദിച്ച് സംസാരിക്കുന്ന നിലക്കുള്ള ഒരു വെൽപ്പത്തരം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് ആര് ഹാഫിദ് ദഹബി അദ്ദേഹത്തിൻ്റെ ബയാനു സഖലിൽ ഇൽമി വത്തലബ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. അപ്പോൾ അത് നമുക്കും അതേപോലത്തെ ഒരു സംഭവം പിടികൂടാതിരിക്കാനാണ് ദഹബി അങ്ങനെ ഉപദേശിച്ചത്. നമുക്കൊന്നും എന്ത് വരരുത്, നമുക്ക് നമ്മളെ ഉസ്താദ്മാരെ കാണാൻ മനസ്സിലായി, പഴയ ആലിമീങ്ങളെ കാണാൻ മനസ്സിലായി, അങ്ങനെ ഒരു തോന്നൽ, അങ്ങനെ തോന്നൽ വന്നാൽ അവിടെ മറിഞ്ഞു വീഴും. അങ്ങനെയാണ് എല്ലാ പിഴച്ചു പോയവരും മറിഞ്ഞു വീണു പോയത്.